നാടിനെ കുട്ടിച്ചോറാക്കുന്ന അഴിമതിക്കാരുടെ ശ്രദ്ധയ്ക്ക്, പൊതുമരാമത്ത് ടൂറിസം വഴി കീശ നിറയ്ക്കാൻ പോകുന്ന ബാർ PSC കോഴവണ്ടി എത്രയും പെട്ടെന്ന് കസേര ഒഴിഞ്ഞു പോകേണ്ടതാണ്. കപ്പിത്താൻ ട്രാക്കിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കോഴവണ്ടി ഉടൻ കസേര വിട്ടു പോകുന്നതാണ്. മറ്റു വണ്ടികളും തയ്യാറായി നിൽക്കുക.
സഖാക്കൾക്ക്പണത്തോട്ആർത്തികൂടുന്നുവെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan.
സൂര്യദേവനോടും മരുമകനോടും വ്യക്തിപരമായി പറയേണ്ട കാര്യം കൊല്ലാനും ചാകാനും കൊടിപിടിക്കാനും നടക്കുന്ന ഈ പാവപ്പെട്ട അടിമകളോട് പറഞ്ഞിട്ട് എന്താ മാസ്റ്ററെ വിശേഷം?
എങ്ങനെ സാമ്പത്തിക നേട്ടമുണ്ടാക്കാമെന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നതെന്ന് തിരുവനന്തപുരത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിംഗിൽ.
ബ്രാഞ്ച് സെക്രട്ടറിമാരുടെ എന്ന പേരിൽ ആരെയാ ഉന്നവിട്ടേന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എങ്ങനെയും കുറച്ച് കാശുണ്ടാക്കണം എന്ന് കരുതി കസേര കയറിയിരുന്ന് സകല കോഴക്കേസിലും ഉൾപ്പെട്ട ഒരു നിഷ്കളങ്കനുണ്ട്. എന്ത് ചോദിച്ചാലും ഇപ്പോൾ ഒരു റെക്കോർഡഡ് മറുപടിയേ ഉള്ളൂ, അറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല, അറിയില്ല.
പാർട്ടിയിലൊരു കോഴ ആരോപണ പരാതിയുടെ വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്താണ് അതിൽ നിജസ്ഥിതി?
അറിയില്ല, അറിയില്ല.
കോക്കസ് പ്രവർത്തിക്കുന്ന ഒരു പരാതി താങ്കൾ കൊടുത്തിട്ടുണ്ടോ?
ആളെ കളിയാക്കുന്ന ഒരവിഞ്ഞ ചിരിയും തേച്ച് ചോദ്യം മുഴുവനായും കേൾക്കും മുന്നേ തനിക്കറിയില്ലെന്ന് പറയാനുള്ള കഴിവ്.
നമ്മൾ തമ്മിൽ ഇങ്ങനെ കീരിയും പാമ്പും പോലെ കഴിയേണ്ട വല്ല കാര്യമുണ്ടോ? യോജിച്ചു നിന്നാൽ നമുക്ക് പല കൊടുക്കൽ വാങ്ങലുകളും നടത്താം. അടുക്കളയും ആരാമവുമായിട്ട് വലിയ അകലൊന്നും ഇല്ലല്ലോ.
ജനങ്ങളോട് സൗമ്യമായിട്ട് പെരുമാറണം എന്ന പുതിയ നയത്തിന്റെ ഭാഗമായിട്ടായിരിക്കും പല്ല് പ്രദർശിപ്പിക്കുന്നതാണോ? അങ്ങനെയെങ്കിൽ മിത്തിനെ ഓർത്ത് അത് വേണ്ട കേട്ടോ, അസഹനീയം.
നിഷേധിക്കുന്നുണ്ടോ? ഈ ഒരു പരാതി ഉണ്ടെന്ന് നിഷേധിക്കുന്നുണ്ടോ?
അറിയില്ല എന്ന് പറഞ്ഞില്ല, വിഷയം അറിയില്ല. വേറെ എന്തെങ്കിലും ഉണ്ടോ?
മാമൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലേ, തിരിച്ചും മറിച്ചും മീഡിയ പലതും ചോദിക്കും, അറിയില്ല എന്ന് നാലക്ഷരമേ ഉരിയാടാവൂന്ന്. കസേരയിൽ ഉറച്ചിരിക്കാൻ ഇത്രേ അനുസരണ ആവശ്യമാണോ മന്ത്രി? നിങ്ങളൊരുമാതിരി ആളുകളെ വിഡ്ഢികളാക്കും പോലെ സംസാരിക്കുന്നല്ലോ. ഒരു കാര്യം ചെയ്തോന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറയണം, അല്ലെങ്കിൽ ചെയ്തു എന്ന് പറയണം, അതല്ലേ മറുപടി. അറിയില്ല എന്ന് പറഞ്ഞ് ചോദ്യം ചോദിച്ചവനെ കളിയാക്കിയാലോ? വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാൻ. എല്ലാം അറിയുന്ന കാരണഭൂതന്റെ ആ ഒരു എഫക്റ്റ് ചിലപ്പോൾ ആ ഒരു സിദ്ധി കൈമാറ്റം ചെയ്ത് കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഏതായാലും ചോദിക്കാൻ പറഞ്ഞ സ്ഥിതിക്ക് ചോദിക്കുക. സുനിത വില്യംസ് എന്നാ ബഹിരാകാശത്തുനിന്ന് തിരിച്ചെത്തുന്ന മന്ത്രി? കേടായ ത്രസ്റ്റർ ശരിയാക്കിയായിരുന്നോ?
CPM-നകത്ത് കോഴ ആരോപണം. മന്ത്രി മുഹമ്മദ് റിയാസ് വഴി PSC അംഗത്വം സംഘടിപ്പിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോഴിക്കോട്ടെ യുവ നേതാവ് 22 ലക്ഷം കോഴ കൈപ്പറ്റിയെന്നാണ് പാർട്ടിക്ക് കിട്ടിയിരിക്കുന്ന പരാതി.
ബാർക്കോഴയിലും ഈ പേര് കേട്ടായിരുന്നു. അന്ന് പറഞ്ഞു അങ്ങനെ ഒരു സംഭവത്തെ പറ്റിയേ അറിഞ്ഞിട്ടില്ലെന്ന്. ഇപ്പൊ PSC അംഗത്വത്തിലും ഈ പേര് കേട്ടു. ഇപ്പോഴും അറിയില്ല എന്നൊരു ഉത്തരത്തിൽ നിന്ന് ഒരു മാറ്റവും വന്നിട്ടില്ല. ശബ്ദരേഖ ഉൾപ്പെടെ പാർട്ടി തന്നെ പിടിച്ച സ്ഥിതിക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നിനി പറയത്തില്ല.
പാർട്ടി ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കോക്കസിനെ കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മുഹമ്മദ് റിയാസ് CPM-ന് പരാതി നൽകി.
പാർട്ടിക്ക് ഒരു മുഴം മുന്നേ എറിഞ്ഞായിരുന്നല്ലേ കള്ളൻ. എല്ലാം പഠിപ്പിച്ച് തന്നിട്ടുണ്ട് കാരണവര്.
PSC അംഗങ്ങളെ തട്ടി ഞങ്ങൾക്ക് ഇപ്പോഴേ വഴി നടക്കാൻ വയ്യാത്ത അവസ്ഥയാ. അപ്പൊ ഇനി എത്ര പേരെ കൂടി ഉൾപ്പെടുത്താനാ നിങ്ങളുടെ പരിപാടി? അതോ ഇതിന് പരിധിയില്ലേ?
ഏരിയ സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന യുവ നേതാവിനെതിരെയാണ് പാർട്ടി ബന്ധുകൂടിയായ ഡോക്ടറുടെ പരാതി.
പാർട്ടി ബന്ധു കൂടിയായ ഡോക്ടറിന്റെ ബുദ്ധി നല്ല വിളവ് കിട്ടുന്ന കൃഷിക്കാണല്ലോ മുടക്കിയത്. ആട്ടെ, എത്ര കൊടുത്തു?
മന്ത്രി മുഹമ്മദ് റിയാസ് വഴി പാർട്ടിയിൽ ഇടപെട്ട് PSC അംഗത്വം വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് കരാർ ഉറപ്പിച്ചത് 60 ലക്ഷം രൂപയ്ക്ക്.
ഈ 60 ലക്ഷം രൂപ ഡോക്ടർ എന്ന് എങ്ങനെ മുതലാക്കാനെന്നായിരിക്കും ചിലരുടെ സംശയം. സംശയം വേണ്ട, അഴിമതി നടത്തണം. അഴിമതിക്ക് കൊടുത്ത കൈക്കൂലിയാണ് 60 ലക്ഷം. Incredible K model.
PSC ലിസ്റ്റിൽ പക്ഷേ ഡോക്ടർ ഉൾപ്പെട്ടില്ല. ആയുഷ് വകുപ്പിൽ ഉന്നത പദവി നൽകാമെന്ന് പറഞ്ഞ് അനുനയിപ്പിച്ച് അതും നടക്കാതായതോടെയാണ് ഡീലുറപ്പിക്കുന്ന ശബ്ദരേഖയടക്കം പാർട്ടിക്ക് പരാതി നൽകിയത്.
ആരോ തേച്ച് കേട്ടോ. പങ്ക് വെക്കുമ്പോൾ നോക്കിയും കണ്ടുമൊക്കെ ചെയ്യണ്ടേ? ഇനിയെങ്കിലും ശ്രദ്ധിക്കണേ. ആ പിന്നെ ഇന്റർപോളിനെയും CBIയെയും ക്രൈംബ്രാഞ്ചിനെയും പോലീസിനെയും ഒക്കെ കവച്ച് വെക്കുന്ന ടീമാണല്ലോ അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സത്യം പരമസത്യമായിട്ട് ഉടനെ പുറത്തു വരും. ഗൗളി പറഞ്ഞതാ കേട്ടില്ലേ? ഹോ, അത് സത്യാന്ന്. അയ്യോ.
അത്തരം സംഘങ്ങളിൽ മെമ്പർഷിപ്പുള്ള ലാടന്മാരല്ല ഞങ്ങൾ. ഞങ്ങളുടെ പൂർവികർ ചെയ്തിരുന്ന പോലെ.